ബാങ്കിംഗ് മേഖലയിൽ പെൻഷൻ വർധന നടപ്പിലാക്കുക, ബാങ്ക് സ്വകാര്യവൽക്കരണ നീക്കം ഉപേക്ഷിക്കുക, സ്വകാര്യ ബാങ്കുകളിലെ പെൻഷൻകാർക്കും എക്സ്ഗ്രേഷ്യ അനുവദിക്കുക, മെഡിക്കൽ ഇൻഷുറൻസ് പോളിസി പ്രീമിയം ബാങ്കുകൾ വഹിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് Joint Forum of Bank Retirees Kerala secretariat മുന്നിൽ ധർണ നടത്തി.
S B I P A K Zindabad. Banking മേഖല പെൻഷൻകാരുടെ ജോയിന്റ് ഫോറം സിന്ദാബാദ്.
ജൂലൈ പത്തൊമ്പത് ബാങ്ക് ദേശസാൽക്കരണ ദിനമാണ്. ഇന്ത്യയിലെ ബാങ്ക് ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം മറക്കാനാവാത്ത ദിവസമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂലൈ പത്തൊമ്പത്. സ്വകാര്യ ബാങ്കുകളെ ദേശസാൽക്കരിച്ചുകൊണ്ട് സ്വകാര്യ ബാങ്കുകളെ ദേശസാൽക്കരിച്ചുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി ജനകീയ ബാങ്കിങ് ഉയർന്നു വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതാണ്. അതിൻ്റെ ഫലമായിട്ട് ബ്രാഞ്ചുകളുടെ എണ്ണം കൂടി, ജീവനക്കാരുടെ എണ്ണം കൂടി, ബാങ്കിൻ്റെ സേവനം രാജ്യത്തിൻ്റെ സർവതോന്മുഖമായിട്ടുള്ള വികസനത്തിന് വേണ്ടി ഉയർന്നു വരികയുണ്ടായി. അതിലൊക്കെ അഹോരാത്രം പണിയെടുത്ത ബാങ്ക് ജീവനക്കാരാണ് ഇന്ന് ബാങ്ക് പെൻഷനേഴ്സിൻ്റെ ബാനറിൻ്റെ കീഴിൽ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി രാജ്യവ്യാപകമായിട്ട് സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ സംഘടനാ വ്യത്യാസമില്ലാതെ വിവിധ സംഘടനകളിൽ അണിചേർന്നിട്ടുള്ള മുഴുവൻ ബാങ്ക് ജീവനക്കാരും ഈ സമരത്തിൽ പങ്കുചേരുകയാണ്. അപ്പം ഞങ്ങൾ ഉയർത്തുന്ന ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം, ബാങ്ക് ജീവനക്കാർക്ക് പെൻഷൻ ലഭ്യമാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് തൊട്ടാണ്. ഇത് പരിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ മൂന്ന് ദശാബ്ദങ്ങളായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ബാങ്ക് ജീവനക്കാർക്ക് പെൻഷൻ ലഭ്യമാകുന്നത്. കഴിഞ്ഞ പത് മൂന്ന് പതിറ്റാണ്ടുകളായി ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന പെൻഷൻ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബാങ്ക് ജീവനക്കാർ പ്രക്ഷോഭ രംഗത്താണ്. ഒരു ബാങ്ക് ജീവനക്കാരൻ റിട്ടയർ ചെയ്യുന്ന സമയത്ത് ലഭ്യമാകുന്ന പെൻഷൻ തന്നെയാണ് അവൻ മരണമടയുന്നത് വരെ കിട്ടുന്നത്. ഒരു വർധനയും ഉണ്ടാകുന്നില്ല. അതേസമയം കേന്ദ്ര ഗവൺമെൻറ് ജീവനക്കാരാണെങ്കിലും ആ, സംസ്ഥാന ഗവൺമെൻറ് ജീവനക്കാരാണെങ്കിലും മറ്റ് വിവിധ സ്ഥാപനങ്ങളാണെങ്കിലും ജീവനക്കാരുടെ ശമ്പളം പരിഷ്കരിക്കുന്നതോടൊപ്പം തന്നെ ഈ പെൻഷൻ പെൻഷനും വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് പെൻഷൻ വർദ്ധിപ്പിക്കണമെന്നുള്ളതാണ് ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം. അപ്പോൾ ഇവിടെ രസകരമായ ഒരു കാര്യമുണ്ട്. സംസ്ഥാന ഗവൺമെൻറ് അവരുടെ ഫണ്ടിൽ നിന്ന് പെൻഷൻ കൊടുക്കുന്നു, കേന്ദ്ര ഗവൺമെൻറ് അവരുടെ ഫണ്ടിൽ നിന്ന് പെൻഷൻ കൊടുക്കുന്നു. ബാങ്കുകളെ സംബന്ധിച്ച് ഞങ്ങൾ ഓരോ മാസവും നൽകി വരുന്ന ആ ഫണ്ട് കൊണ്ടാണ് പെൻഷൻ ഫണ്ട് രൂപീകരിച്ചിരിക്കുന്നത്. ആ ഫണ്ട് തന്നെ ഇപ്പോൾ ഏകദേശം നാല് ലക്ഷം കോടി വരുന്നുണ്ട്. ആ നാല് ലക്ഷം കോടിയിൽ നിന്ന് ലഭിക്കുന്ന പലിശയും മറ്റു വരുമാനം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ബാങ്കുകളെ സംബന്ധിച്ച് അവരുടെ കയ്യിൽ നിന്ന് യാതൊരു പൈസയും മുടക്കാതെ തന്നെ ഈ ജീവനക്കാരുടെ പെൻഷൻ കൊടുക്കാൻ കഴിയുന്ന ഒരവസ്ഥ നിലനിൽക്കെയാണ് ഈ അവകാശം ജീവനക്കാർക്ക് നിഷേധിക്കപ്പെടുന്നത്. അതുകൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ റിസർവ് ബാങ്കിലെ ജീവനക്കാർക്ക് ഞങ്ങൾക്ക് പൊതുമേഖലാ ബാങ്കിലെ ജീവനക്കാർക്ക് കിട്ടുന്ന അതേ പെൻഷനും സംവിധാനങ്ങളുമാണ്. പക്ഷെ അവർക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പെൻഷൻ വർദ്ധിപ്പിച്ചു. അവിടെ യാതൊരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല. ഇതേ സ്കീമാണ് നടപ്പിലാകുന്നത്. അപ്പം അതുകൊണ്ട് ഈ പെൻഷൻ വർദ്ധിപ്പിച്ചാൽ പോലും ബാങ്ക് കോർപ്പസ് ഫണ്ട് യാതൊരു ഏഹ്, തകരാറുമില്ലാതെ യാതൊരു ശോഷണവുമില്ലാതെ മുമ്പോട്ട് പോകും. പക്ഷേ അത് നിഷേധിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയങ്ങളുടെ ഫലമായിട്ടാണ്. കേന്ദ്ര ധനകാര്യ വകുപ്പിൻ്റെ നയസമീപനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ബാങ്ക് ജീവനക്കാർക്ക് ഇത് നിഷേധിക്കപ്പെടുന്നത്. അപ്പോൾ അതുൾപ്പെടെ ഏഹ്, ബാങ്കിൻ്റെ ഇൻഷുറൻസ് സ്കീം, ബാങ്കിൻ്റെ മെഡിക്കൽ സ്കീം, അതുപോലെ തന്നെ ബാങ്കിൻ്റെ കമ്മ്യൂട്ടേഷൻ്റെ സംവിധാനങ്ങൾ, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ടാണ് ബാങ്ക് ജീവനക്കാർ ഈ ദേശസാൽക്കരണ ദിനത്തിൽ പ്രക്ഷോഭത്തിലോട്ട് വന്നിരിക്കുന്നത്. അത് നേടിയെടുക്കാതെ ഈ സമരം, ഈ യോജിച്ച സമരം അവസാനിപ്പിക്കാൻ അവസാനിക്കാൻ പോകുന്നില്ല എന്നാണ് എനിക്ക് ഈ കാര്യത്തെ സംബന്ധിച്ച് പറയാനായിട്ടുള്ളത്.